നമ്മുടെ സർക്കാർ കാണിക്കുന്ന കുറച്ച് കോമഡികളുണ്ട്. എല്ലാവർക്കും ഉത്സവ ബത്ത കൊടുക്കണം, ബോണസ് കൊടുക്കണം, എല്ലാം കൊടുക്കണം, നല്ല കാര്യം, എല്ലാം കൊടുത്തോട്ടെ.
ഉണ്ട്. അലവൻസ് വരെ ബെവ്കോയിൽ ജോലി ചെയ്യുന്നവർ.
നീ ഇത് കടം വാങ്ങിച്ചു കൊടുക്കുന്നത് എന്തിനാന്നാ മനസ്സിലാകുന്നത്?
അതെ, അത് ഒരിക്കലും പാടില്ലാത്തതാണ്.
3000 കോടി കടം വാങ്ങിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. കിട്ടുന്നവർക്കെല്ലാം സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇത് അവർ കടം വാങ്ങിച്ച് നിങ്ങൾക്ക് തരുമ്പോൾ automatically the supply of money is increased. അവർ കടം വാങ്ങിച്ചപ്പോൾ ഒന്ന് ബോണ്ട് ഇഷ്യൂവൻസാണ്. രണ്ട്, ഇതും കൊണ്ട് നിങ്ങൾ കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ ആ സാധനത്തിൻ്റെ വില പിന്നെയും മേളിലോട്ട് പോകും. അപ്പം നിങ്ങൾ ബാങ്കിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തായാലും പോയി. ഒന്ന്. രണ്ട്, ഓൾ ഇന്ത്യയിൽ ബാക്കി എല്ലായിടത്തും കറൻസി സർപ്ലസ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. സർക്കുലേറ്റിംഗ് കറൻസി കേരളത്തിലെ 8%. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാണ്യപ്പെരുപ്പ് 8% മേളിലാണ്, ബാക്കി എല്ലാവർക്കും ഇപ്പം നെഗറ്റീവാ.
അതെ.
സാധനത്തിനൊക്കെ വില കുറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്കത് കൂടിക്കൊണ്ടിരിക്കുക.
കൂടിക്കൊണ്ടിരിക്കുക
ഇവരിനി എത്രത്തോളം കടമെടുക്കുന്നോ അത്രത്തോളം അത് കൂടും.
അത്രത്തോളം.
കടം എന്ന് പറഞ്ഞാൽ എന്താ? നാളെ ഒരു ദിവസം ഞങ്ങൾ തിരിച്ചു തരാം എന്നൊരു വാഗ്ദാനം. 70-80 വയസ്സുള്ള ആൾക്കാരാണ് ഈ വാഗ്ദാനം കൊടുക്കണത്.
അതെ.
ആര് നാളെ തിരിച്ചടയ്ക്കുന്നാ?
കൊച്ചുമകൾ.
ഉവ്വ, അവരൊക്കെ വല്ല യൂറോപ്പിലെ അവന്മാർ ഓൾറെഡി പറഞ്ഞു വിട്ടുവാണ്.
അല്ല, അതിനകത്തൊരു സംശയമുണ്ട്. ഈ 3000 കോടി രൂപ എടുക്കുന്നെന്ന് പറഞ്ഞു, കടം എടുക്കുന്നു. ഈ 3.5 കോടി ജനമുള്ള കേരളത്തിൽ സർക്കാർ ജോലിയിലായിരിക്കുന്ന ഈ 5 ലക്ഷത്തിൽ താഴെയുള്ള ആൾക്കാർക്ക് വേണ്ടിയല്ലേ ഈ 3.5 കോടി എടുക്കുന്നത്? അതോ സാധാരണ ജനത്തിന് വേണ്ടി കൂടാണോ?
ഇല്ല ഇല്ല, ഈ
സാധാരണ ജനത്തിന് കിറ്റ് കൊടുക്കാനെന്നുള്ള പേരിൽ അവർ കുറച്ചെടുക്കും. ഈ കിറ്റിൽ ഈ അരിയും എന്താ എല്ലാ സാധനങ്ങളും കൊടുക്കുന്ന ആൾക്കാർക്കും കമ്മീഷൻ കൊടുക്കണം, റൈറ്റ്? ഇനി ഈ സർക്കാരിൻ്റെ ജനറൽ ആയിട്ടുള്ള വർക്കുകൾ നോക്കി, ഇപ്പം റോഡ് പണി അല്ല എന്തെങ്കിലും ഒരു ഇൻഫ്രാസ്ട്രക്ചർ വർക്ക് ബില്ല് പാസ്സാവാതെ ആത്മഹത്യ ചെയ്ത് എത്ര പേരുണ്ട്? അപ്പൊ സർക്കാർ കടമെടുത്തെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്ര ആത്മഹത്യ വരുന്നില്ലല്ലോ.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കിറ്റ് കൊടുക്കുന്നതിനകത്ത് 750 രൂപയുടെ കിറ്റോ അങ്ങനെ എന്താണ്ടാണല്ലോ പറയുന്നത്.
അല്ല, അതെപ്പോഴും ഈ കണ്ണിപ്പൊടി ഇടുന്ന പരിപാടി എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ US-ലാണെങ്കിൽ പോലും കൊറോണ കാലത്ത് $1200 ചെക്ക് വെച്ച് സാധാരണക്കാരനെല്ലാം കൊടുത്തു, എല്ലാവരും ഹാപ്പി. കമ്പനികൾക്ക് കൊടുത്തത് കോടികളാണ്. അവനവൻ്റെ പേരിലുള്ള പല പല ബിനാമി കമ്പനികൾക്ക് കൊടുത്തത് കോടികളാണ്.
കോടികൾ.
അപ്പോൾ ആദ്യം ഇവരുടെ കണ്ണിലങ്ങ് പൊടി ഇട്ടേച്ചാൽ ആ പരിപാടി ചെയ്തത്. മേ ബി അങ്ങനെ ആവാം, അങ്ങനെ അല്ലാതിരിക്കാം. രണ്ടാണെങ്കിലും കടം കടം കടമായിട്ട് പിന്നെയും പിന്നെയും വാങ്ങിച്ച് കൂട്ടുമ്പോൾ ഉള്ള പ്രശ്നം ഇവർ ആലോചിക്കുന്നില്ല.
ഇല്ല,
അടുത്ത വർഷം തമിഴിന് 250 രൂപയ്ക്ക് 300 രൂപയ്ക്ക് എണ്ണ കിട്ടുമ്പോൾ നമ്മൾ 500 രൂപയ്ക്ക് വാങ്ങുന്നതിനൊരു കാരണമുണ്ട്.
500 രൂപയ്ക്ക് വാങ്ങി
അത് തിരിച്ചറിയാതെ പോയാൽ ഇന്ന് വെളിച്ചെണ്ണയ്ക്ക് മാത്രമുള്ളത് നാളെ അരിക്കും മണ്ണെണ്ണയ്ക്കും ഒക്കെ വരും.
അല്ല, കടം വാങ്ങാതെയുള്ള ഓൾട്ടർനേറ്റീവ് വേറെ ഇല്ലല്ലോ നമുക്ക്. നമ്മളായിട്ട് നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് മാറിപ്പോയില്ല.
മാറിപ്പോയതല്ല, ആക്കിയെടുത്തതാണ്.
ആക്കിയെടുത്തതാണ്. അതാ ഈവൻ ഈ കിറ്റിൻ്റെ കാര്യം തന്നെ നോക്കുക. ഈ സ്റ്റേറ്റ് ചെയ്യേണ്ടിയിരുന്ന കാര്യം ഇവിടുത്തെ കർഷകരെ പ്രൊമോട്ട് ചെയ്യാൻ, ഇവിടുത്തെ ഉൽപ്പാദകരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് തന്നെ സാധനം വാങ്ങിച്ചു വേണമായിരുന്നു ഇവർ കിറ്റായിട്ട് കൊടുക്കുന്നത്. മിക്കവാറും ഇവർ വാങ്ങിക്കുന്ന സാധനങ്ങൾ, ധാന്യങ്ങളെല്ലാം മറ്റ് സ്റ്റേറ്റിലെ ധാന്യങ്ങളാണ്.
അതെ, കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമൊന്നും ഇവിടെ ഒരു സമയത്ത് നടന്നിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഇത് നമ്മൾ
ഇപ്പോൾ സബ്സിഡി ഉണ്ടായിരുന്നു, സബ്സിഡി എടുത്ത് കളഞ്ഞു. ഇലക്ട്രിസിറ്റിയുടെ സബ്സിഡി ഉണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു. എല്ലാം എടുത്ത് കളഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ?
സബ്സിഡി കൊടുക്കണേ അവന്മാര് പിന്നെ കടം വാങ്ങണമല്ലോ.
കടം വാങ്ങണം. സബ്സിഡി കുറേശ്ശെ മാറ്റേണ്ടത് ആവശ്യമാണ് ഗവൺമെൻറ്.
ഇവർക്ക് വേറെ വഴിയില്ലെന്നേ, കടം വാങ്ങിച്ചേ പറ്റുള്ളൂ.
ഇന്ന് ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് ഈ GSTയുടെ റിഫോംസ് വന്നത് കാരണം 10,000 കോടിയുടെ കുറവ് ഉണ്ടാകും എന്ന് പറയുന്നത് ഇനിയും വരുന്ന ഇതില്ല. അപ്പോൾ ഈ 10,000 കോടിയും കടമെടുത്താലല്ല ജീവിക്കാനൊക്കത്തുള്ളൂ.
ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കും?
എങ്ങും നിൽക്കില്ല.
ഒന്നും ചെയ്യാൻ
അതെ.
കുറെ പേര് ആത്മഹത്യ. ഇത്രയൊക്കെയാണ് നടക്കാൻ പോകുന്നത്.
അല്ല, 2 പ്രാവശ്യം കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ തന്നെ ജയിപ്പിക്കണം.
ഞങ്ങൾ എല്ലാവരുടെ അഭിപ്രായം അതാണ്, ഐകീകരണമായി പാസ്സാക്കണം. നിങ്ങൾ വീട്ടിലുള്ളവരെ, കുടുംബത്തിലുള്ളവരെ, പ്രായമായുള്ളവരെ വരെ വണ്ടി വിളിച്ചാണെങ്കിൽ പോലും അടുത്ത വോട്ടെടുപ്പിന് കൊണ്ടുപോവുക.
ഇനിയും കയറ്റുക
LDF സർക്കാരിനെ തന്നെ വോട്ട് ചെയ്ത് കയറ്റണം.
2 പ്രാവശ്യം കൂടെ ജയിച്ചാൽ ശരിയാ.
എല്ലാം ശരിയാവും. 2 തവണയും കൂടെ അവർ ഭരിച്ചാ ബേഷ്.
അല്ല, എൻ്റെ സംശയം, ഇതിനൊരു ലിമിറ്റില്ലേ? നമുക്ക് കടം ഓക്കെ, കടം വാങ്ങാം, പക്ഷെ കടം കൊടുക്കുന്നതിനൊരു ലിമിറ്റില്ലേ? ഈ തരുന്നവർക്കൊരു ലിമിറ്റില്ലേ? നിങ്ങളെ ഇത്രയും നിങ്ങൾ വാങ്ങി കൂട്ടിയേക്കുന്നു.
ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അവർ വെളിയിൽ നാളെ എടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്ന മുഴുവൻ ബോണ്ടുകൾ kerala government ഇഷ്യൂ ചെയ്യുന്നത് ഇൻവെസ്റ്റേഴ്സിനാണ്. അപ്പോൾ ഹയർ ഇൻട്രസ്റ്റ് റേറ്റാണ്. സെൻട്രൽ കൊടുക്കുന്നതിന് ലിമിറ്റ് ചെയ്തു, ആ റേറ്റിന് ഇനി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കൂടുതൽ റിസ്ക് എടുക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരോട് പറയാം, ബാങ്ക് 8 തരുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് 9% തരാം, അല്ലെ 10% തരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കടം എടുക്കുന്നത്. നാളെ ഇത് കൊടുത്തില്ല എങ്കിൽ, ഇത് ഈ കടം വാങ്ങുമ്പോൾ സർവീസിങ് the loan എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, ഇൻട്രസ്റ്റ് അടയ്ക്കുക. അത് അടയ്ക്കാതെ വരുന്ന 2 മാസം കഴിയുമ്പോൾ കേരളത്തിന്റെ ബോണ്ട് ഇപ്പോൾ AAA rated bond ആണെങ്കിൽ അത് നെഗറ്റീവായി, AAA negative ആവും.
അതെ,
2 പേരുടെ വിട്ട് കഴിയുമ്പോൾ അത് AA ആയി. ഇതിങ്ങ് താഴെ എപ്പോൾ എയോ ബിയോ കയറുന്നു, ഒരുത്തം പിന്നെ കടം തരില്ല. ഇതാണ് ആ ശ്രീലങ്കയ്ക്കൊക്കെ ഉണ്ടായത് ഡെപ്റ്റ് ഡിഫോൾട്ട് എന്ന് പറയും. ഒരിടത്ത് ഡിഫോൾട്ട് ചെയ്താൽ ഡിങ്, പിന്നെ സെൻട്രും തരില്ല, ആരും തരില്ല. ഇവന്മാർ 100% ടാക്സ് ഇൻക്രീസ് ചെയ്ത് പണിയെടുക്കുന്നവനെ പിഴിഞ്ഞാലേ അന്നേരം ജീവിക്കാൻ പറ്റുള്ളൂ.
ജീവിക്കാനൊക്കും.
അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്നത് ഇച്ചിരി ബോധമോ ഇച്ചിരി പഠിത്തമോ ഇച്ചിരി വിവരമുള്ള ഒരു 40-ഓ 50-ഓ വയസ്സുള്ള ആൾക്കാരെ വേണം ഭരിക്കാൻ കയറ്റിയിരുത്താൻ. കാരണം അവർക്ക് അടുത്ത് 20-ഓ 30-ഓ വർഷത്തെ പറ്റി ചിന്തിച്ചേ പറ്റൂ.
അതെ.
പറ്റുള്ളൂ.
70-80 വയസ്സുള്ള ആൾക്കാരെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? അപ്പോൾ അടുത്ത തലമുറയ്ക്ക് ഗുണം വരണമെങ്കിൽ അങ്ങനെ പലതും ചെയ്യണം.